ഹലോ, ദിശ ഡോക്ടറല്ലേ?
ആ അതെ.
ഞാൻ സുമേഷ് ഡോക്ടറാണ്.
ആ സുമേഷ് ഡോക്ടറെ പറ, എന്തല്ല?
അല്ല, ഇന്ന് യോഗാ ദിനായിട്ട് ഡോക്ടർ എവിടെയും ക്ലാസ് എടുക്കാൻ പോയിരുന്നാ?
ആ, ഞാനിന്ന് നമ്മളെ ജെ എൻ എം ഹൈസ്കൂളിലായിരുന്നു യോഗേന്റെ ക്ലാസ് എടുത്തത്.
ആ, എനക്കിന്ന് യോഗ ക്ലാസ് ഓർക്കാട്ടേരി ചെമ്പ്ര സ്കൂളിലായിരുന്നു.
ഓ അതെയോ?
ആ ഡോക്ടറെ, ഞാൻ വിളിച്ചത് എന്തിനാന്ന് വെച്ചാലേ, നാളെ യോഗയുടെ ഒരു അവയർനെസ് ക്ലാസ് നമ്മളെ വടകര ബി എം ഹൈസ്കൂളിൽ കൊടുക്കണേനോ എന്നെയായിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നോണ്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് ഡോക്ടർക്ക് ഒന്ന് help ചെയ്യാൻ പറ്റുമോ?
അയ്യോ, ഞാൻ ഇന്നത്തെ യോഗ ക്ലാസ് എടുത്തിട്ട് തന്നെ കഴുത്തുളുക്കിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് റെസ്റ്റിലാണ് ഉള്ളത്. അനങ്ങാൻ പറ്റൂല ഡോക്ടറെ.
അല്ല ഡോക്ടറെ, നിങ്ങളൊക്കെ ദിവസവും യോഗ ചെയ്യേണ്ട ആളല്ലേ? വർഷത്തിലൊരിക്കൽ യോഗ ഡേയിൽ ക്ലാസ് എടുക്കുമ്പോൾ മാത്രം യോഗ ചെയ്താൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊക്കെ ദിവസവും യോഗ ചെയ്ത് സമൂഹത്തിന് മാതൃകയാവണം ഡോക്ടറെ.
അതൊക്കെ ശരി തന്നെ ഡോക്ടറെ, പക്ഷെ എന്ത് ചെയ്യാനാ, പറ്റിപ്പോയില്ലേ.
എന്നാ ശരി, ഞാൻ നമ്മളെ ഡോക്ടർ സുശാന്തിനൊന്ന് വിളിച്ചോക്കട്ടെ. ഇനിയിപ്പം മൂപ്പർ സ്ഥിതി എന്താണാവോ? ഇവരൊക്കെ എന്തായുർവേദ ഡോക്ടർമാരാ, ഒരാവശ്യത്തിന് വെച്ചാൽ ഒറ്റ കിട്ടൂല. എടോ, കൊയമ്പെടുത്ത് വെച്ചാ ചൂടുവെള്ളത്തിലൊന്ന് കുളിക്കണം.